ലൈവിലൊരു രസകരമായ എന്ന വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ നമ്മുടെ ഋഷിയും ജാസ്മിനും അഭിഷേകും കൂടെ വളരെ പ്രധാനപ്പെട്ട ടിക്കറ്റ് ഫിനാലെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് നമുക്കത് പറയാം. ആ കാര്യമാണ് പറയുന്നത്. അതെല്ലാം ഒളിച്ചു നിന്ന് നമ്മുടെ ശ്രീതു കേട്ടോണ്ടിരിക്കുന്ന ഒരു രസകരമായ രംഗമാണ്. ആ രംഗത്ത് നമുക്കതിലേക്ക് കടക്കാം. അതിൽ അഭിഷേക് പറയുന്ന ടിക്കറ്റ് ഫിനാലെക്കുറിച്ചാണ് ഋഷിയും ജാസ്മിനും അഭിഷേകും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അഭിഷേക് പറയുന്നുണ്ട്, എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ഞാൻ കളിക്കും, അതിലെനിക്ക് ടിക്കറ്റ് ഫിനാലെ എന്നിട്ടും എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ എടുക്കുന്ന എഫേർട്ട്, നമ്മൾ കഷ്ടപ്പാടൊക്കെ പ്രേക്ഷകർ കണ്ട ആ പ്രേക്ഷകരാണ് വിലയിരുത്തുന്നത്. ആ പ്രേക്ഷകരുടെ വോട്ടാണ് നമ്മൾ വിജയമെന്ന്. അല്ലാതെ ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് കൊണ്ട് അയാൾക്ക് കപ്പ് കിട്ടണമെന്നൊന്നുമില്ല. അയാൾ ടിക്കറ്റ് ഫിനാലയിലേക്ക് എത്തും എന്നല്ലാതെ അതല്ല അതിൻ്റെ അടിസ്ഥാനം. അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളെ എടുക്കുന്ന എഫേർട്ട്, നമ്മൾ കഷ്ടപ്പെടുന്ന, നമ്മൾ എത്ര കൊടുക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുകയാണ്, അത് ജനങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ട് അവരാണ് വിധി എഴുതുന്നത് എന്ന് അഭിഷേക് പറയുന്നുണ്ട്. ഋഷി അത് അതേന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം ശ്രീതു ഇങ്ങനെ കേട്ടിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക, ഇതെല്ലാം അർജുനോട് പറഞ്ഞു കൊടുക്കണോ, അങ്ങനത്തെ എന്തോ ഒരു ചിന്തയായിരിക്കാം ശ്രീതു. ശ്രീതു ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിരിക്കുകയും ചെയ്യുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ. അതേപോലെ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, അത് മാത്രമല്ല അഭിഷേക്, ടിക്കറ്റ് ഫിനാലേക്ക് ഗെയിം കളിച്ച് കഷ്ടപ്പെട്ട് അങ്ങനെ കളിച്ച് ഫൈറ്റ് ചെയ്ത് ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കുക എന്ന് പറയുന്ന ഒരു അഭിമാനം തന്നെയാണ്. എനിക്കതിൽ ഭയങ്കര കാര്യം, എനിക്ക് അങ്ങനെ കിട്ടിയ കിട്ടിയാൽ വലിയ കാര്യം തന്നെയാണ്. കാരണം കളിച്ച് നമ്മൾ നേടിയ സാധനമാണ്, അത് നമുക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിൽ കിട്ടുന്നതിൽ യാതൊരു പ്രശ്നമില്ല. അങ്ങനെയാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രീതു അങ്ങോട്ട് വരികയാണ്. ശ്രീതുവിനോട് ഇവരുമായിട്ടുള്ള രസകരമായി വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ടിക്കറ്റ് ഫിനാലെക്കുറിച്ച് ജാസ്മിനും അതേപോലെ തന്നെ അഭിഷേകും ഋഷിയും ഒക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.